Good morning.
Good morning, good morning.
ഞങ്ങൾ PR ഏജൻസിയിൽ നിന്നാണ്.
Yes. Amos പറഞ്ഞിരുന്നു. എന്നെ കണ്ടപ്പോൾ റാപ്പ് സിംഗർ ആണെന്ന് തോന്നിയിട്ടുണ്ടാവും, അല്ലേ? സത്യത്തിൽ എനിക്ക് പാടാൻ അറിയില്ല. ട്രൈ ചെയ്യുന്നുണ്ട്. റാപ്പിനാണല്ലോ ഇപ്പൊ ഡിമാൻഡ്.
പക്ഷെ ഡ്രസ് കോഡും ലുക്കും പൊളിച്ചു, അല്ലേ?
Thank you, thank you, thank you.
പക്ഷേ ലുക്ക് കൊണ്ട് മാത്രമായില്ല. പൊളിറ്റിക്സ് എന്നത് ഒരു ട്രിക്സ് ആണ്. തന്ത്രപരമായ നീക്കത്തിനാണ് അവിടെ പ്രാധാന്യം.
തന്ത്രങ്ങളിലൂടെയും കുതന്ത്രങ്ങളിലൂടെയും ശത്രുവിനെയും മിത്രങ്ങളെയും ഒരേപോലെ ഫിനിഷ് ചെയ്തുള്ള അനുഭവ പരിജ്ഞാനമാണ് മന്ദാരത്തെ വ്യത്യസ്തമാക്കുന്നത്.
മന്ദാരം എന്നത് ഒരു ചെടിയുടെ പേരല്ലേ?
No, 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 no. ഇന്ത്യയിലെ നമ്പർ 1 PR ഏജൻസിയാണ് മന്ദാരം.
പ്രമുഖ സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും PR ചുമതല മന്ദാരത്തിനാണ്.
മന്ദാരത്തിന്റെ തലോടലിൽ വാണവരുമുണ്ട്, വീണവരുമുണ്ട്.
ഓ, അതെനിക്കറിയില്ല.
അതിന്റെ ഉടമയും MDയുമാണ് സർ. ഞാൻ അതിന്റെ Kerala in charge Dhanya.
Very nice.
Thank you, thank you.
ഞാൻ മഞ്ചാടിയുടെ കൂടെ തന്നെ ഉണ്ടാവണമെന്നത് അമ്മോസിന്റെ കടുത്ത നിർബന്ധമാണ്. എനിക്ക് നോ പറയാൻ കഴിയില്ല.
ആദ്യഘട്ടത്തിൽ നമുക്ക് പ്രൊമോഷൻ വർക്കുകൾ പൊലിപ്പിക്കണം.
വ്യൂസ്, ലൈക്ക്, കമന്റ് ഇരട്ടിയാക്കണം.
സെൽഫ് പ്രൊമോഷനിലും സെൽഫി പ്രൊമോഷനിലും ഞാൻ ഇപ്പോഴും ഒന്നാമതാണ്.
അത് പോരാ. സ്വന്തം മുഖം നാട്ടുകാരെ കാണിക്കുന്നതല്ല സെൽഫ് പ്രൊമോഷൻ.
നൂതനമായ പദ്ധതികൾ അവതരിപ്പിക്കണം.
അതിന്റെ പിന്നിലെ മുഖം മഞ്ചാടിയാണെന്ന് വരുത്തി തീർക്കണം.
I love Kozhikode എന്റെ മാത്രം ഐഡിയായിരുന്നു.
അതെന്ത് പദ്ധതിയാ?
അതൊരു വലിയ ടൂറിസ്റ്റ് പദ്ധതിയാ. I love Kozhikode എന്ന ബോർഡ് വെച്ച് സഞ്ചാരികളെ സെൽഫി എടുക്കാൻ ആകർഷിക്കുന്ന പദ്ധതി.
ആ പദ്ധതി കേട്ട് സെൽഫി എടുക്കാനെത്തിയവരാ പാതയിലെ വിള്ളലിൽ വീണത്.
ഒന്നര തകരം വളച്ച് ഉള്ളിൽ ട്യൂബ് ലൈറ്റ് ഫിറ്റ് ചെയ്യുന്നത് ഇത്ര വലിയ സംഭവമാണോ? ഇതാണോ നിങ്ങളുടെ വികസനം?
മഞ്ചാടി സീരിയസ് ആവൂ, സീരിയസ് ആവൂ.
CM 226, അതായത് ഭാവി കേരളത്തിന്റെ മുഖ്യമന്ത്രി. അതാണ് നമ്മുടെ ലക്ഷ്യം. അമ്മോസ് എന്നെ ഏൽപ്പിച്ച ദൗത്യം.
മീഡിയ.
തീറ്റിയിടുന്നവരെ മീനുകൾ കാത്തിരിക്കും. തീറ്റിയിടാത്തവർ പിക്ചറിൽ നിന്ന് ഔട്ട്.
ഞാൻ എപ്പോഴും തീറ്റയിടാറുണ്ട്, പക്ഷേ ആളുകൾ ചവച്ചു തുപ്പുക.
ടെൻഷൻ ആവണ്ട, ഇനി ആ കാര്യം മന്ദാരം നോക്കിക്കൊള്ളും.
ആവശ്യത്തിന് മസാല പുരട്ടി അല്പം പൊങ്ങച്ചവും ചേർത്ത് നമുക്ക് ജനങ്ങൾക്ക് മുന്നിലേക്ക് എറിയാം.
അവരത് തൊണ്ട തൊടാതെ വിഴുങ്ങിക്കോളും.
മഞ്ചാടി കേരള രാഷ്ട്രീയത്തിലെ നമ്പർ 1 ആണ്.
ഓക്കെ അല്ലേ?
ഒപ്പിക്കാം. പരിശീലനം നിർബന്ധം. ധന്യ, നോട്ട് ചെയ്യൂ, ഫിസിക്കൽ എക്സ്പേർട്ടുമായി കൺസൾട്ട് ചെയ്യണം.
ആൾക്കൂട്ടം കണ്ടാൽ പതുക്കെ നടക്കാവൂ. ഇരുവശത്തും ഒരുപോലെ നോക്കണം. അതിനിടയിൽ സെൽഫി പുള്ളമാരെത്തും. അവരുടെ കൂടെ ഒന്നോ രണ്ടോ സെൽഫി.
ആരും എത്തിയില്ലെങ്കിൽ?
അതാണ് ചോദ്യം. നമ്മൾ അവരുടെ അടുത്ത് പോകുന്നു, ഫോൺ എടുക്കുന്നു, പിന്നെ ഒരു സെൽഫി. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു
മൊത്തം ബ്ലോക്കാണല്ലോ.
എടോ, ഒന്നിറങ്ങി നോക്കണോ?
അയ്യോ,
ഇവന്മാരുടെയൊക്കെ ലൈസൻസ് റദ്ദാക്കണം. അപ്പൊ പഠിക്കും.
സാറേ, നടക്കൂല.
എന്തു നടക്കൂല?
പോക്ക് നടക്കൂല. ഒരു വലിയ കുഴി, അതിനടുത്ത് ചെറിയ ചെറിയ കുഴികളാ, മൊത്തം ബ്ലോക്കാ.
നീ കാര്യം പറയണം.
തൊട്ടടുത്ത് ഒരു കാറ് ബസ്സിന് സൈഡ് കൊടുത്തതാ, കുഴി ചാടി വീണു. ആകെ ബ്ലോക്ക്, മൊത്തം ബ്ലോക്ക്.
അപ്പൊ വണ്ടി തിരിച്ചു വിട്ടാലോ?
അതും പറ്റൂല. അത്താണിപ്പറമ്പില് നാട്ടുകാർ വക റോഡ് ഉപരോധം. കുഴിച്ചാടി നട്ടെല്ല് പൊട്ടിയ കാരണവർക്ക് ചികിത്സയും ചിലവും. കൂടെ വീണവർക്ക് എണ്ണയും കൊണ്ടുവേണമെന്ന ഡിമാൻഡ്.
യെസ് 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 yes, ലൈവിന് പറ്റിയ സമയമാണിത്. ബ്ലോക്ക് സ്മൂത്ത് ആയി പൊളിക്കാം.
പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മന്ത്രി മഞ്ചാടി. ഓരോരുത്തരുടെയും സമയം വിലപ്പെട്ടതാണ്. കാളികാവ് കരുവാരക്കുണ്ട് റോഡ് ബ്ലോക്കാണ്. ജനങ്ങളെല്ലാവരും ഒരേ സമയം വണ്ടിയുമായി ഇറങ്ങിയതാണ് കുഴപ്പമായത്. തൽക്കാലം യാത്ര മതിയാക്കി എല്ലാവരും തിരികെ വീടുകളിലേക്ക് പോകണം.
സാറിന്റെ ബുദ്ധി അപാരം തന്നെ. എല്ലാവരും തിരിച്ചു പോയാൽ റോഡ് ഫ്രീ ആവും. നമുക്ക് സുഖമായി പോകാം.
മാത്രവുമല്ല, ബ്ലോക്കിൽ നിന്ന് ഉയർന്ന ജനവികാരം തവിട് പൊടിയാകും.
ഉമ്മ ഉമ്മ PR എന്റെ.
സർ സർ, കമന്റ് വരുന്നുണ്ട്.
വായിക്ക് വായിക്ക്.
വൺ അസ്കർ, സുഖമാണോ? ലിജോ, എവിടേക്കാ യാത്ര? പ്രീത, ചാനലിൽ കണ്ടിരുന്നു.
മറുപടി ടൈപ്പ് ചെയ്തോളൂ.
സാർ, തെറിയും വന്നു തുടങ്ങി.
അത് കാര്യമാക്കേണ്ട.
റോഡ് പണിയുടെ പണം പോക്കറ്റിലാക്കിയ വേട്ട വഴിയാ.
ഇനിയുള്ളത് വായിച്ചാൽ ഞാൻ കരയും.
വേണ്ട വേണ്ട വേണ്ട, ലാപ്പ് വാങ്ങിക്കൂ.
സാർ, ദേശീയപാത തകർന്നു എന്ന പുതിയ വാർത്തയും വരുന്നുണ്ട്.
അത് നോർത്തിലായിരിക്കും.
അല്ലല്ലേ, കേരളത്തിൽ.
എവിടെ? ശരിക്കും നോക്കണോ?
മലപ്പുറത്താ.
മലപ്പുറത്തോ?
ആ, കൂരിയാട്. ദേശീയപാത 66 തകർന്നത്.
നിർമ്മാണ അശാസ്ത്രീയതയാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
ഉമ്മറും കുടുംബവും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കരാർ കമ്പനിയും മന്ത്രിയും തമ്മിൽ നടന്ന സാമ്പത്തിക ഇടപാട് പരിശോധിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ്.
കേന്ദ്രത്തിനാ അതിന്റെ ഉത്തരവാദിത്വം.
മന്ത്രി എന്ന നിലയിൽ താങ്കൾ ഇടപെടേണ്ടതല്ലേ? നിർമ്മാണം പരിശോധിക്കേണ്ടതല്ലേ? പണി ശരിയല്ലെങ്കിൽ പത്രമാധ്യമങ്ങൾക്ക് മുന്നിലെത്തി വിശദീകരിക്കേണ്ടതല്ലേ? ഇതൊന്നും ഉണ്ടായില്ല.
ദേശീയപാതയുടെ ക്രെഡിറ്റ് മുഴുവൻ സ്വന്തം പോക്കറ്റിലാക്കിയതാ കുഴപ്പമായത്.
പണ്ടത്തെ തള്ള് സോഷ്യൽ മീഡിയയിൽ ഇന്ന് വൈറലാ സാറേ.
പിന്നെ അതിന്റെ പ്രവൃത്തി പുരോഗതി ഈ ഗവൺമെന്റ് 2021 മെയ് 20-ന് അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ ആഴ്ചയിലും ഞങ്ങൾ പരിശോധിച്ചു. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് ഞങ്ങളൊരു ടീമായി സൈറ്റുകളിൽ പോയി. ഓരോ ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് യാത്ര ചെയ്ത് സൈറ്റുകൾ.
സത്യം പറഞ്ഞ ആരാന്റെ കുട്ടിന്റെ തന്തയായതാ കുഴപ്പമായത്.
പാർട്ടി ബുദ്ധിജീവികളും സാംസ്കാരിക നായകരും ഞങ്ങളെ കൈവിട്ടു. പാർട്ടിയിലും സർക്കാരിലും ഞാൻ ഒന്നാമനാകുമോ എന്ന ഭയമാണ് എല്ലാവർക്കും.
ഇപ്പോൾ താങ്കൾ തന്നെയാണ് ഒന്നാമൻ. അതൊരു സത്യവുമാണല്ലോ. താങ്കളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത തുരപ്പന്മാരെ നമുക്ക് ഫിനിഷ് ചെയ്യാം. അതിന് ആദ്യം അവരെ ഡാമേജ് ആക്കണം.
Subscribe to Oneindia and never miss an update.